അല്ല, എൻ്റെ കയ്യിൽ വേറൊരു ഐഡിയ ഉണ്ട്.
ആ നിക്ക് ഒരു സെക്കൻഡ്, പറ. അതൊന്ന് കേട്ടോട്ടെ.
പറയട്ടോ.
ആ നിക്ക, പറഞ്ഞു.
അല്ല, ഇതേ കണക്ക് ഒരു സംഭവം കാശ്മീരിൽ അപ്പൂപ്പന്റെ സമയത്ത് നടന്നിട്ടുണ്ട്.
ആ ആ ആ ആ പറഞ്ഞ.
പറയട്ടോ. മറ്റേ ഈ കേഡേറ്റ് റാങ്കിലുള്ള ഒരു പട്ടി അവിടെ കാണാതെ പോയി.
ഏ
കേഡേറ്റ് റാങ്കിലുള്ള.
അതെന്തുവാന്നേ അവൻ അറിയത്തില്ല, നീ പറ.
ആ പറഞ്ഞ, അത് മനസ്സിലായി.
അപ്പൊ ഈ അപ്പൂപ്പൻ കണ്ടുപിടിച്ചു തുടങ്ങി. അല്ല, കണ്ടുപിടിച്ചു കൊടുത്ത്.
കണ്ടുപിടിച്ച് കൊടുത്ത്.
ഓ, കമ്പ്യൂട്ടർ വഴി.
എങ്ങനെ കണ്ടുപിടിച്ച്? ആ കമ്പ്യൂട്ടർ വഴി. ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ അച്ഛൻ പണ്ടേ ബ്രില്യൻസ് ആയിരുന്നു.
ആ, അല്ല, ഈ പട്ടിയുടെ അകത്തൊരു ചിപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു.
ബാക്കി എങ്ങനെയായിരുന്നു? പട്ടിയുടെ എവിടെ ചിപ്പ് വെച്ച്?
അകത്ത്.
അകത്ത് വെച്ച്. ആ
ആ, അകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കണ്ടുപിടിച്ച്. അത് കണക്ക് ഈ പട്ടിയിൽ എവിടെയെങ്കിലും ചിപ്പ് കാണും. ഈ പട്ടിയിൽ എവിടെയെങ്കിലും ചിപ്പ് കാണും.
ഈ പട്ടിയിൽ എവിടെ ചിപ്പ് വേണം? എടാ അച്ഛനെ തള്ളി വിശ്വസിക്കുന്ന ആകപ്പാടെ ഒരാൾ ഈ വീട്ടിൽ നീ മാത്രമേ ഉള്ളൂ. എന്തിനാണ് ശംഭു നീ ഇങ്ങനെ?
പിന്നെ നിങ്ങൾ ഒറ്റ കൊണ്ടുപോയി കണ്ടുപിടി.
ആ ഞങ്ങൾ കണ്ടുപിടിച്ചോളാം.
ആ, കണ്ടുപിടി.
എടാ നമുക്ക് എന്തായാലും പട്ടീനെ ഒന്ന് അന്വേഷിച്ച് പോവാം.
ആ വെട്ടി.
കിട്ടുവാണെ കിട്ടി.
നീ സിമെന്റ് കോരിയാടാ.
ഞാനാ?
ആ അതെന്താ ചെയ്യാത്തെ?
ഞാൻ ചെയ്യൂല, എനിക്കറിഞ്ഞൂടാ.
എടാ നീ ഇത്ര നേരം നോക്കി പഠിച്ചില്ലേ? എടാ ഇത് സിമ്പിൾ പരിപാടിയാണ്, ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. സിമെന്റ് നന്നായിട്ട് കുഴയ്ക്കുക. കുഴച്ചതിന് ശേഷം സിമെന്റ് ഇവിടെ കോരി വെക്കുക. ഇത് ഇങ്ങോട്ട് പിടിക്കുക, ഇങ്ങോട്ട് തേച്ച് ഉരച്ച് കൊടുക്കുക. കണ്ടോ പറ്റിയിരിക്കുന്നുണ്ട്.
ആ, ഇത്രയും കൂടെ ഉള്ളോ ചിറ്റപ്പൻ തേച്ചിട്ടങ്ങ് പോവും.
ഞാൻ നിന്നെ മെയിൻ മേശിരിയായിട്ട് അങ്ങ് അപ്പോയിന്റ് ചെയ്ത്.
ആ, അപ്പോയിന്റ് ചെയ്യണ്ട, അപ്പോയിന്റ് ചെയ്യണ്ട.
എടാ പട്ടിയെ കണ്ടുപിടിച്ചിട്ട് തരുമ്പോ നിനക്ക് മുട്ടായി മേടിച്ചു തരടാ.
തരൂ.
ഓ
ആ,
അയ്യേ മീശ നിന്നിട്ട് മിഠായിന്ന് കേൾക്കുമ്പോഴത്തേക്കും കിളിച്ചോണ്ട്.
കുഴച്ച് കുഴച്ച്.
വാങ്ങിച്ചു തരുമല്ലേ?
ആ സിമ്പിൾ. അത് കുറച്ച് ശാന്തെടുത്ത്.
വെള്ളം ഒഴിക്കണോ?
വേണ്ട വേണ്ട, ശാന്തെടുത്ത് കുഴ. തിരിച്ചു പിടി, തിരിച്ചു പിടി ശംഭു. ഇങ്ങനെ ശാന്ത് കയറ്റി അടി. ആ തേക്ക്, നന്നായിട്ട് തേക്ക്.
ഓക്കെ.
ആ
ശംഭുചേട്ടാ, വല്യാമ്മന്റെ ജോലി പോവോ?
പട്ടിയെ പിടിച്ചു കൊടുത്തില്ലേ പോവും കണ്ണാ.
പോവോ? അപ്പൊ ഈ മുട്ടായി വാങ്ങിച്ചു തരാൻ വല്യാമ്മയുടെ അടുത്ത് കാശുണ്ടാവൂലല്ലോ.
ഇല്ല, ജോലി ഇല്ലെങ്കിൽ സാലറി കിട്ടൂല.
ഈ പട്ടി പോകാൻ പറ്റിയ നേരമല്ലേ? ശംഭുചേട്ടാ, എനിക്കൊരു സംശയം.
ആ, ഈ നേരത്തെ തന്നെ സംശയം ചോദിക്കണേ.
ഇത് ശംഭുചേട്ടാ ഉദ്ദേശിക്കുന്ന സംശയമല്ലേ, ഇത് വേറെ സംശയമാ.
നീ ചോദിര്.
വല്യാമ്മനെ തോപ്പിക്കാനായിട്ട് ആരെങ്കിലും പട്ടി അയച്ചു വിട്ടതാണെങ്കില്?
എടാ, അച്ഛനെ തോപ്പിക്ക. അച്ഛൻ ഇലക്ഷന് നിൽക്കൊന്നും അല്ലല്ലേ
വല്യാമ്മനല്ലേ പക്ഷെ അവിടത്തെ മെയിൻ ആള്.
ക്ലിനിക്കിലേ. ആ,
ഓ, അപ്പൊ ആരെങ്കിലും അത് ഇഷ്ടപ്പെടാത്ത ആണെങ്കില്?
നിനക്കെന്ത് ഇപ്പൊ അങ്ങനെ തോന്നാൻ കാരണം?
അല്ല, ഞാൻ ചുമ്മാ ഒന്ന് സംശയം വന്നേ ഉള്ളൂ.
ആഹാ, നിങ്ങൾ രണ്ടും കൂടി ഇവിടെ ഇരിക്കുകയാണോ?
ഓ,
ഒച്ച അനക്കൊന്നും കേൾക്കാഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു രണ്ടും കിടന്ന് ഉറങ്ങാന്ന്. എന്താടാ കണ്ണാ, എന്താ രണ്ടുപേരുടെ മുഖത്തൊരു വിഷമം
വല്യാമ്മന്റെ ജോലി പോവോ അമ്മുമ്മേ?
എന്ന് നിന്നോട് ആര് പറഞ്ഞു?
ശംഭു ചേട്ടൻ
അങ്ങനെയൊന്നുമില്ല കണ്ണാ, ആരുടെയും ജോലിയൊന്നും പോകത്തില്ല കേട്ടോ.
പോവൂലേ?
അച്ഛമ്മ കള്ളത്തരം പറയുന്നത് എന്തിനാ അച്ഛമ്മ? പട്ടിയെ പിടിച്ചു കൊടുത്തില്ലേ സസ്പെൻഷൻ കിട്ടുമെന്ന് മൃഗപാലൻ ഡോക്ടർ പറഞ്ഞല്ലേ?
മൃഗപാലൻ ഡോക്ടർ നിന്നോട് വന്ന് പറഞ്ഞോ സസ്പെൻഷൻ കൊടുക്കുമെന്ന്?
എൻ്റെ അടുത്ത് പറഞ്ഞില്ല, അപ്പച്ചിയും ചിറ്റമ്മയും കൂടെ പറയുന്നത് ഞാൻ കേട്ടു.
ആ, നീയും ആമിയെ പോലെ ഓരോന്ന് ഒളിഞ്ഞു നിന്ന് കേട്ട് ഇവനോട് ഓരോന്ന് പറഞ്ഞോണ്ട് നടക്ക്.
അല്ല അച്ഛമ്മ, പട്ടിയെ പിടിച്ചു കൊടുത്തില്ലെങ്കിലേ ആ ഓണർ പ്രശ്നം ഉണ്ടാക്കൂലേ? അങ്ങനെ തോക്കൊക്കെ ഉണ്ട്, അങ്ങനെ വല്ലതും ചെയ്താലോ?
നിന്നോട് ആരാടാ ഇതൊക്കെ പറഞ്ഞത്? അങ്ങനൊന്നും നടക്കത്തില്ല.
ചിറ്റപ്പൻ പറഞ്ഞു.
ആ, അവൻ പുളുവല്ലാതെ വേറെ എന്തെങ്കിലും പറയുവോ?
അപ്പൊ അപ്പച്ചിയും ചിറ്റപ്പനും കൂടെ പട്ടിയെ കണ്ടുപിടിക്കാൻ പോണെന്ന് പറഞ്ഞത് പുളുവാണ്.
അത് കള്ളത്തിനൊന്നുമല്ല, അതവര് പോവും.
ആ.
പട്ടിയെ പെട്ടെന്ന് കിട്ടിയാ മതിയായിരുന്നു.
കിട്ടും കണ്ണാ, കണ്ണ നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ചാ മതി കേട്ടോ.
ദൈവമേ, വല്യാമ്മന്റെ ജോലിയൊന്നും പോവല്ലേ, എനിക്ക് ഇനിയും മുട്ടായി വാങ്ങിച്ചു തരണേ വല്യാമ്മൻ. ആൻഡ്രൂസിനെ പെട്ടെന്ന് കിട്ടണേ ദൈവമേ.
കണ്ണന്റെ പ്രാർത്ഥനയൊക്കെ ദൈവം കേട്ടോളും കേട്ടോ. എന്നാ ശംഭു, ഇനി ഇവനോട് വേണ്ടാത്തൊന്നും നീ പറഞ്ഞു കൊടുക്കരുത് കേട്ടോ.
ഇല്ല.
ശംഭുചേട്ടൻ കള്ളം പറഞ്ഞതാണാ?
ഇല്ല അണ്ണാ, വല്യമ്മാവന്റെ ജോലിയൊന്നും പോകത്തില്ല.
പോവൂലേ?
ഇല്ല, കണ്ണന് മുട്ടായൊക്കെ വാങ്ങിച്ചു തരും കേട്ടാ.
ഉം.
സന്തോഷായ?
ഉം.